നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ നമ്മൾ പലപ്പോഴും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്തതുമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഉപ്പ് എന്ന് പറയുന്നത് ഒരു വീട്ടിൽ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. രുചിയില്ലായ്മ മാത്രമല്ല, ഉപ്പ് അല്പം കുറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തെയും അത് ബാധിക്കും. എന്നാൽ രുചിയും ആരോഗ്യത്തിനും അപ്പുറം നമ്മുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയും സമാധാനവുമൊക്കെയായിട്ട് ഉപ്പിന് വലിയ ഒരു ബന്ധമുണ്ട് എന്ന് എത്ര പേർക്കറിയാം? പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഉപ്പ് ഭരണി ഇരിക്കുന്നത് എവിടെയാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഉപ്പ് ഭരണിയും തൊട്ടടുത്തിരിക്കേണ്ട ഒരു സാധനമുണ്ട്. അത് അവിടെ തന്നെയാണോ ഇരിക്കുന്നത്, അതോ വേറെ എവിടെയെങ്കിലും ആണോ ഇരിക്കുന്നത്? ഉപ്പിന്റെ സ്ഥാനം തെറ്റിയാൽ അല്ലെങ്കിൽ ഉപ്പിന്റെ കൂടെ ഇരിക്കേണ്ട വസ്തു മാറിപ്പോയാൽ അത് കുടുംബത്തിലെ വലിയ അസ്വാരസ്യങ്ങൾക്കും സാമ്പത്തിക തകർച്ചയ്ക്കും കാരണമാകും എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് സംസാരിക്കാൻ പോകുന്നത് ഉപ്പുമായിട്ട് ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ്. കടബാധ്യതകൾ മാറാനും കയ്യിൽ പണം നിൽക്കാനും കുടുംബത്തിൽ സമാധാനമുണ്ടാകാനും ഉപ്പ് എങ്ങനെ ഉപയോഗിക്കണമെന്നും ഉപ്പ് ഭരണികളിൽ സൂക്ഷിക്കേണ്ട ഒരു രഹസ്യ വസ്തുവിനെ കുറിച്ചുമൊക്കെ നമുക്കിന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യാം. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള അല്ലെങ്കിൽ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ ഉപ്പിനെ കാണുന്നത്. ഇന്ന് പല വീടുകളിലും പല ആളുകളും പൊടിയുപ്പാണ് ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും വീട്ടിൽ കല്ലുപ്പിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. പൊടിയുപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കല്ലുപ്പില്ലാത്ത വീടുകളും ഇന്നുണ്ട്. എന്നാൽ അത് തികച്ചും നിങ്ങളുടെ നാശത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്. ഒരു വീടായി കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട വസ്തുക്കളിൽ ഒന്നാണ് ഉപ്പ്. ആ ഉപ്പ് എന്ന് പറയുന്നത് കല്ലുപ്പ് തന്നെ ആയിരിക്കണം. നിങ്ങൾ പൊടിയുപ്പ് ഉപയോഗിച്ചോളൂ, എന്നിരുന്നാലും വീട്ടിൽ കല്ലുപ്പ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. കടലിൽ നിന്നും ലഭിക്കുന്നത് കൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ ചൈതന്യം ഉപ്പിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഉപ്പിനെ അനാദരിക്കുകയോ അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നത് ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. വീട്ടിലെ ഐശ്വര്യം വരാൻ ആഗ്രഹിക്കുന്നവര് ആദ്യം ചെയ്യേണ്ടത് ഉപ്പിനെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നതാണ്. ഇതാണ് ആദ്യത്തെ കാര്യം. നമ്മുടെ വീട്ടിൽ ഉപ്പ് ഒരിക്കലും തീരാനായിട്ട് പാടില്ല. എപ്പോഴും നമ്മുടെ വീട്ടിൽ ഉപ്പ് ഉണ്ടായിരിക്കണം. ഉപ്പ് പാത്രം ഒരിക്കലും കാലിയാക്കി വയ്ക്കാനായിട്ട് പാടില്ല.
ഭരണിയിൽ ഉപ്പ് പകുതിയാകുമ്പോൾ തന്നെ പുതിയ പാക്കറ്റ് വാങ്ങിച്ച് അത് നിറച്ചു വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ ഉപ്പുപാത്രം എപ്പോഴും വൃത്തിയോടുകൂടി സൂക്ഷിക്കേണ്ടതും വളരെ പ്രധാനമാണ്. ഉപ്പുപാത്രം നിറഞ്ഞിരിക്കുന്നത് അത് സമ്പത്തിന്റെ ലക്ഷണമാണ്. അത് കാലിയാകുന്നത് നിങ്ങളിലേക്ക് ദാരിദ്ര്യം കൊണ്ടുവരുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. ഉപ്പുപാത്രത്തിൽ ഉപ്പ് നിറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അത് ആ വീട്ടിലേക്ക് സന്തോഷവും ഐശ്വര്യവും കൊണ്ടുവരും എന്നുള്ളതാണ്. ഇനി അടുക്കളയിൽ എവിടെയാണ് ഉപ്പ് വയ്ക്കേണ്ടത്, എങ്ങനെയാണ് ഉപ്പ് വയ്ക്കേണ്ടത് എന്നുള്ളത് നോക്കാം. പണ്ടുള്ളവര് അടുപ്പിന്റെ വലതുവശത്തായിട്ടാണ് ഉപ്പ് സൂക്ഷിച്ചിരുന്നത്. വാസ്തുശാസ്ത്ര പ്രകാരം ആഹാരം പാകം ചെയ്യുമ്പോൾ നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്നതാണ് ഉത്തമം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വലതുവശത്ത് വേണം ഉപ്പ് ഭരണി ഇരിക്കാൻ. ഇത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഉപ്പ് ഭരണി ഒരിക്കലും വെറും നിലത്ത് വയ്ക്കാനായിട്ട് പാടില്ല. തറയിൽ നേരിട്ട് വയ്ക്കുന്നത് ഉപ്പിന്റെ ചൈതന്യം കുറയാൻ കാരണമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു ചെറിയ മരപ്പലകയോ അല്ലെങ്കിൽ ഒരു തട്ടോ വച്ചിട്ട് അതിന് മുകളിൽ വേണം ഭരണി വയ്ക്കാനായിട്ട്. ഈ മരപ്പലക ഉപ്പിന് ഒരു ആസനം പോലെയാണ്. ഇത് ഉപ്പിന്റെ പോസിറ്റീവ് എനർജി നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കും. ഉപ്പ് എന്തിലാണ് ഇട്ട് വയ്ക്കുന്നത് എന്നതും വളരെ പ്രധാനമാണ്. ഇന്നത്തെ കാലത്ത് പലരും പ്ലാസ്റ്റിക് കുപ്പികളിലും മറ്റ് കണ്ടെയ്നറുകളിലുമൊക്കെയായിട്ട് ഉപ്പ് സൂക്ഷിക്കുന്നത് കാണുന്നുണ്ട്. ഇത് ഒട്ടും നല്ലതല്ല. പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഉപ്പിന്റെ ഗുണത്തെ നശിപ്പിക്കുന്ന ഒന്നാണ്. കല്ലുപ്പ് എപ്പോഴും സൂക്ഷിക്കേണ്ടത് പിഞ്ഞാണ ഭരണിയിലോ അല്ലെങ്കിൽ ചില്ലുകുപ്പികളിലോ ആയിരിക്കണം. പണ്ട് കാലത്തുള്ള വീടുകളിൽ അല്ലെങ്കിൽ പഴയ തറവാടിലൊക്കെ ഇപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും, വലിയ ഭരണിയിലായിരിക്കും ഉപ്പിരിക്കുന്നത്. അത് ആ ഉപ്പിന്റെ ഈർപ്പം നിലനിർത്താനും ഉപ്പിന്റെ ശക്തി കുറയാതിരിക്കാനും സഹായിക്കും എന്നുള്ളതാണ്. സ്റ്റീൽ പാത്രങ്ങളിൽ ഉപ്പ് വയ്ക്കുന്നതും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഉപ്പ് സ്റ്റീലിനെ ദ്രവിപ്പിക്കും എന്നുള്ളതാണ്. അത് ദോഷകരമാണ്. ഇനി സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി ഉപ്പ് വയ്ക്കുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു വിദ്യ പറഞ്ഞു തരാം. നമ്മൾ നേരത്തെ പറഞ്ഞു ഉപ്പ് ഭരണി വയ്ക്കുന്നത് ഒരു മരപ്പലകയുടെ മുകളിലായിരിക്കണമെന്ന്. ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് ആ മരപ്പലകയിൽ 1 രൂപയുടെ ഒരു നാണയം വയ്ക്കുക. എന്നിട്ട് ആ നാണയത്തിൽ മുകളിലായിട്ട് വേണം നമ്മുടെ ഉപ്പ് ഭരണി വയ്ക്കാനായിട്ട്. അതായത് ആ ഒരു മരപ്പലകയുടെ മുകളിലായിട്ട് ആദ്യം 1 രൂപയുടെ ഒരു കോയിന് വയ്ക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഉപ്പ് നിറച്ച ഭരണി വയ്ക്കുക. നാണയം എന്ന് പറയുന്നത് ലോഹമാണ്. ലോഹവും ഉപ്പും തമ്മിൽ ചേരുന്ന സമയത്ത് വലിയ ഒരു ആകർഷണ ശക്തി ഉണ്ടാകുന്നു എന്നതാണ്. ഇത് ധനത്തെ നമ്മുടെ വീട്ടിലേക്ക് ആകർഷിക്കാൻ സഹായിക്കും. അതുപോലെ ഉപ്പ് വാങ്ങാനും അത് ഇട്ട് വച്ചിരിക്കുന്ന ആ ഒരു ഭരണി വൃത്തിയാക്കാനുമൊക്കെ ആയിട്ട് ചില പ്രത്യേക ദിവസങ്ങളുണ്ട്. ഉപ്പ് കടയിൽ നിന്ന് വാങ്ങാൻ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം ഉപ്പ് വാങ്ങിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ആനയിക്കുന്നതിന് തുല്യമാണ്. എന്നാൽ ഉപ്പ് ഭരണി വൃത്തിയാക്കാൻ വെള്ളിയാഴ്ച നല്ല ദിവസമല്ല. ഉപ്പ് ഭരണി കഴുകാൻ ഏറ്റവും നല്ലത് ബുധൻ, വ്യാഴം, ഞായർ എന്നീ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ പഴയ ഉപ്പ് മാറ്റിയ ശേഷം ഭരണി നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി വീണ്ടും ഉപ്പ് നിറച്ച് വയ്ക്കാവുന്നതാണ്.
ഉപ്പ് ഭരണിയിൽ ഉപ്പ് നിറയ്ക്കുന്ന സമയത്ത് ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഭരണി കഴുകി ഉണക്കിയ ശേഷം ആദ്യം അതിലേക്ക് കുറച്ച് ഉപ്പിടുക. അതിനുശേഷം ഒരു 5 രൂപയുടെ നാണയം ആ ഉപ്പിനുള്ളിലേക്ക് വയ്ക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് ബാക്കി ഉപ്പ് കൂടിയിട്ട് ഭരണി നിറച്ചു വയ്ക്കുക. അതായത് ഉപ്പിൻ്റെ ഉള്ളിൽ ആ നാണയം ഒളിഞ്ഞിരിക്കണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ വീട്ടിൽ ധനം കുമിഞ്ഞുകൂടും എന്നുള്ളതാണ്. ആ വീട്ടിൽ ധനത്തിന് മുട്ടുണ്ടാകില്ല എന്നുള്ളതാണ്. ഇനി ഉപ്പെടുക്കുന്ന സമയത്ത് നാണയം പുറത്തു വന്നാൽ അത് വീണ്ടും ഉപ്പിനുള്ളിലേക്ക് തന്നെ താഴ്ത്തി വയ്ക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് മെയിൻ കാര്യത്തിലേക്ക് വരാം. ഉപ്പും എണ്ണയും തമ്മിലുള്ള ബന്ധം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല വീടുകളിലും ഉപ്പ് ഒരു ഭാഗത്തും എണ്ണക്കുപ്പി മറ്റൊരു ഭാഗത്തുമായിരിക്കും ഇരിക്കുന്നത്. ചില ആളുകൾ എണ്ണ താഴെ കബോർഡിലും ഉപ്പ് താഴെയുള്ള ഷെൽഫിലും വയ്ക്കും. എന്നാൽ ഇത് തെറ്റായ രീതിയാണ്. വാസ്തുശാസ്ത്ര പ്രകാരവും ജ്യോതിശാസ്ത്ര പ്രകാരവും ഉപ്പും എണ്ണയും എപ്പോഴും അടുത്തടുത്ത് വേണം ഇരിക്കാനായിട്ട്. ഉപ്പും എണ്ണയും അടുക്കളയിൽ ഒരേ സ്ഥലത്ത്, അതായത് അടുപ്പിന്റെ വലതുവശത്ത് അടുത്തടുത്ത് തന്നെ വയ്ക്കണം. ഇത് കുടുംബത്തിലെ ഐക്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഉപ്പും എണ്ണയും വേറിട്ടിരുന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അകലാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ദമ്പതിമാർ തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കാനും കുടുംബത്തിലെ വഴക്കുകൾ ഇല്ലാതിരിക്കാനും എണ്ണ എപ്പോഴും ഉപ്പിന്റെ അരികിൽ തന്നെ വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഇത് ചെറിയ ഒരു കാര്യമായിട്ട് തോന്നാം, പക്ഷെ ഇതിന് വലിയ ഫലമാണുള്ളത്. ഇത് ഒരാഴ്ച നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. വീട്ടിലെ അന്തരീക്ഷത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഇനി കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു പ്രത്യേക പരിഹാരം കൂടൊന്ന് പറയാം. എത്ര വലിയ കടമുണ്ടെങ്കിലും അത് തീർക്കാൻ ഈയൊരു വിദ്യ നിങ്ങളെ സഹായിക്കും. ഇതിനായിട്ട് വേണ്ടത് ഒരു ചില്ല് ബൗളും കുറച്ച് കല്ലുപ്പും എടുക്കുക. ഒപ്പം 5 ഗ്രാമ്പൂവും വേണം. ഗ്രാമ്പു എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ പൂവ് കൊഴിഞ്ഞു പോകാത്ത നല്ല ഗ്രാമ്പു തന്നെ നോക്കിയെടുക്കണം. ആദ്യം തന്നെ ചില്ല് ബൗള് നിറയെ കല്ലുപ്പ് എടുക്കുക. ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 5 ഗ്രാമ്പൂവും വയ്ക്കണം. ഈ ഗ്രാമ്പു എങ്ങനെയാണ് വയ്ക്കേണ്ടത് എന്ന് വെച്ചാൽ ഉപ്പിലേക്ക് ഗ്രാമ്പു കുത്തി വയ്ക്കുന്ന രീതിയിൽ വേണം വയ്ക്കാനായിട്ട്. ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് ഈ ഉപ്പും ഗ്രാമ്പുവും കൂടി ചേരുന്ന സമയത്ത് അവിടെ വലിയൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഉപ്പിന് നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. ഗ്രാമ്പൂവിന് പോസിറ്റീവ് എനർജിയെ ആകർഷിക്കാനുള്ള കഴിവുമുണ്ട്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ ഫലം ഇരട്ടിയാകും. ഇങ്ങനെ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഈ ബൗള് നിങ്ങളുടെ വീടിന്റെ ഓരോ മൂലകളിലായിട്ട് വേണം വയ്ക്കാനായിട്ട്. ഓരോ ദിവസവും ഓരോ മുറിയുടെ മൂലയിൽ ഇത് വയ്ക്കണം. ഇന്ന് ഹാളിലെ ഒരു മൂലയിലാണെങ്കിൽ നാളെ അത് ബെഡ്റൂമിന്റെ ഒരു മൂലയിൽ വയ്ക്കാം. അങ്ങനെ വീടിന്റെ എല്ലാ ഭാഗത്തും ഇതിന്റെ ചൈതന്യം എത്തുന്ന രീതിയിൽ മാറ്റി മാറ്റി വയ്ക്കണം. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് വയ്ക്കുന്നത് ആരും കാണാനായിട്ട് പാടില്ല. വീട്ടിലേക്ക് വരുന്നവരോ പുറത്തു നിന്ന് വീട്ടിലേക്ക് പെട്ടെന്ന് കയറി വരുന്നവരൊന്നും കാണാത്ത രീതിയിൽ വേണം ഇത് വയ്ക്കാനായിട്ട്.
എന്തെങ്കിലും ഒരു വസ്തു വെച്ച് മറച്ചു വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഈ ഉപ്പും ഗ്രാമ്പുവും ഒരു മാസം വരെ നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാം. ഒരു മാസം കഴിയുന്ന സമയത്ത് പഴയ ഉപ്പും ഗ്രാമ്പുവും മാറ്റണം. ഇത് മാറ്റുമ്പോൾ വെറുതെ വലിച്ചെറിയരുത്. അത് വെള്ളത്തിൽ കലക്കി ഒഴുക്കി കളയുന്നതാണ് നല്ലത്. ആരും ചവിട്ടാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സിങ്കിലോ ഒഴുക്കി കളയാവുന്നതാണ്. അതിനുശേഷം ബൗള് നന്നായിട്ട് കഴുകി ഉണക്കി വീണ്ടും പുതിയ ഉപ്പും ഗ്രാമ്പുവും നിറച്ച് വയ്ക്കാവുന്നതാണ്. ഇതിങ്ങനെ മുടങ്ങാതെ കുറച്ച് നാളുകൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വരുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. കടബാധ്യതകൾ ഓരോന്നോരോന്നായിട്ട് വീടാനുള്ള വഴികൾ തെളിഞ്ഞു വരും. പണം വരാനുള്ള പുതിയ മാർഗങ്ങൾ തുറന്നു കിട്ടും. മനസമാധാനവും സന്തോഷവും വീട്ടിൽ തിരികെ വരും. ഉപ്പ് വെറുമൊരു രുചിക്കൂട്ട് മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഈ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഫലം ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറാനും ഐശ്വര്യം വരാനും ഇത്തരത്തിലൊന്ന് ചെയ്തു നോക്കിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് തന്നെ കിട്ടിയിരിക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.